എന്നും ചപ്പാത്തി തന്നെ കഴിച്ചു മടുത്തവരുണ്ടെങ്കിൽ ഗോതമ്പ് മാവ് വെച്ചിട്ട് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു കിടിലൻ ഐറ്റത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഈ ഒരു ഡിഷിലേക്ക് പ്രത്യേകിച്ച് കറികളുടെ ആവശ്യമൊന്നുമില്ല, അങ്ങനെ തന്നെ കഴിക്കാൻ വേണ്ടിയിട്ടും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിനി നേരെ റെസിപ്പിയിലേക്ക് കടക്കാം. ഞാനിപ്പോൾ ഇതിന് വേണ്ടിയിട്ട് 2 കപ്പ് ഗോതമ്പ് മാവ് ഒരു ബൗളിലെടുത്തിട്ടുണ്ട്. ഇതിലേക്കിനി 1/2 കപ്പ് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതാ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ 1 ടീസ്പൂണ് പഞ്ചസാര കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ പൊറോട്ട ഉണ്ടാക്കാൻ അറിയാത്തവർക്കൊക്കെ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റെസിപ്പി കൂടിയാണിത്. പൊറോട്ടയേക്കാളും ടേസ്റ്റ് തോന്നിക്കുന്നുണ്ട് ഇത് കഴിക്കുമ്പോൾ. ഇനിയിപ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂണ് ഓയിൽ കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് തന്നെ അതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിനി നല്ല സോഫ്റ്റായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടാണ് കുഴച്ചെടുക്കുന്നത്. അപ്പോൾ അതാദ്യം ഒരു സ്പൂൺ വെച്ചിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ശേഷം എന്താ കൈ വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ കുഴച്ചെടുക്കണം. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കുറേശ്ശെയായിട്ട് എന്ത് ചെയ്യുക, ഒഴിച്ചു കൊടുക്കുക. ഒരുപാടങ്ങ് ഒഴിച്ചു കൊടുക്കരുത്, കുറേശ്ശെയായിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് എന്ത് ചെയ്യുക, നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കുകയാണ്. സാധാരണ പച്ചവെള്ളം തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഇതാ കൈക്കൊണ്ട് നല്ല രീതിയിൽ തന്നെ എന്ത് ചെയ്യാണ്, കുഴച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ട് വീണ്ടും ഒന്ന് കുഴച്ചെടുക്കുകയാണ്. അങ്ങനെ ചെയ്തെടുക്കുമ്പോൾ നമ്മുടെ മാവ് ഒന്നുകൂടെ അതുപോലെ നല്ല രീതിയിൽ തന്നെ ഒന്ന് സോഫ്റ്റായി കിട്ടും. അപ്പോൾ ഈ ഒരു പാകത്തിനാണ് മാവ് ഉണ്ടായിരിക്കേണ്ടത്, ഒരുപാടങ്ങ്. ഇനിയിപ്പോൾ ഇതാ ഇതുപോലെ ഓരോ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയ സൈസിലുള്ള ബോൾസാക്കിയിട്ട് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇതിനെ പരത്തിയെടുക്കണം. അപ്പം മാക്സിമം എത്രത്തോളം സൈസിൽ പരത്താൻ കഴിയണോ അത്രത്തോളം എന്ത് ചെയ്യുക, പരത്തിയെടുക്കുക. അപ്പോൾ ഞാൻ ഇതുപോലെ തിന്നാക്കിയിട്ട് തന്നെ പരത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ ട്രൈപ്പോഡില്ല, ഒരു കൈ വെച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാം കൂടി ഞാൻ ഇൻക്ലൂഡ് ചെയ്യാത്തത്. ഇനി ചെയ്യാൻ പോണത് ഇതിന് മുകളിലായിട്ട് അല്പം നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതിന് പകരം ഓയിലായാലും മതി, വെളിച്ചെണ്ണ യൂസ് ചെയ്യരുത്. അപ്പോൾ അതെല്ലാ ഭാഗത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പ് മസ്റ്റായിട്ടും ചെയ്യണം. ഇങ്ങനെ ചെയ്തെങ്കിൽ ഇത് ചുട്ടെടുക്കുന്ന സമയത്ത് നല്ല ലെയറോട് കൂടിയിട്ട് കിട്ടുള്ളൂ. ഇനി ചെയ്യാൻ പോണത് ഇതാ വീഡിയോയിൽ കാണുന്നത് പോലെ കത്തി ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ ഒരു ഭാഗത്തുനിന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ മുഴുവനായിട്ടും കട്ട് ചെയ്യണില്ല, താഴെ ഭാഗത്തുമ്പോൾ എന്താ ഈ ഒരു രീതിയിലാണ് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അവിടെ എത്തുമ്പോൾ ഒന്ന് സ്റ്റോപ്പ് ചെയ്യണം. ശേഷം ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്തെടുക്കണത് ഒരുപാട് ലെയർ കിട്ടാൻ വേണ്ടിയിട്ടാണ്.
അപ്പോൾ ഇതാ ഇതുപോലെ ഒരു പോർഷൻ എന്ത് ചെയ്യുക, ഒരു ഭാഗത്തുനിന്ന് അങ്ങനെ ഫോൾഡ് ചെയ്തിട്ട് മറ്റേ ഭാഗത്തെത്തുന്നത് വരെയാണ് ചെയ്തെടുക്കുന്നത്. ഞാനൊരു കൈ കൊണ്ട് വീഡിയോ എടുക്കലും ഒരു കൈ കൊണ്ട് ചെയ്തെടുക്കണോണ്ട് തന്നെ പെർഫെക്ഷൻ കുറവായിരിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്തെടുക്കുമ്പോൾ മാക്സിമം നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാ ഇതുപോലെയാണ് നമ്മൾ ഫോൾഡ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഒരു സ്ക്വയർ രൂപത്തിലാണ് കിട്ടിയിട്ടുള്ളത്. ഇതേ രീതിയിൽ എന്ത് ചെയ്യുക, ബാക്കിയുള്ള മാവും കൂടെ ഒന്ന് ചെയ്തെടുക്കുക. ഇതിനൊരു ഭാഗത്തേക്ക് മാറ്റി വെക്കുകയാണ്. ഇനി അതുപോലെ ബാക്കിയുള്ളതും കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. എല്ലാ ബോൾസും ഇതേ രീതിയിൽ ചെയ്തെടുത്തിട്ട് ഒരു ഭാഗത്ത് മാറ്റി വെക്കുക. ഇനി ചെയ്യാൻ പോണത് ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടില്ലെന്നും ഓരോന്നായിട്ട് എടുത്തിട്ട് എന്ത് ചെയ്യണം, വീണ്ടും പരത്തി കൊടുക്കണം. പരത്തി കൊടുക്കുമ്പോൾ സ്ക്വയർ ഷേപ്പിലാണ് പരത്തി കൊടുക്കേണ്ടത്. അപ്പോൾ ഈ രീതിയിൽ രണ്ട് ഭാഗവും തിരിച്ചിട്ട് കൊടുത്തിട്ട് ആ ഒരു സ്ക്വയർ ഷേപ്പ് പോവാത്ത രീതിയിൽ വേണം പരത്തി കൊടുക്കാൻ വേണ്ടിയിട്ട്. പരത്തുന്നത് വീഡിയോ എടുക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ അത് ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. അപ്പോൾ അതാ ഇതുപോലെയാണ് പരത്തിയെടുക്കേണ്ടത്. ഒരുപാടങ്ങ് തിന്നാക്കി എടുക്കണ്ട, കുറഞ്ഞൊരു കട്ടിയിലാണ് വേണ്ടത്. ചപ്പാത്തിയുടെയൊക്കെ ആ ഒരു കട്ടിയിൽ തന്നെ ആക്കിയെടുത്താൽ മതി. ഇതിന് നമുക്ക് എന്ത് ചെയ്യുക, ചുട്ട് തുടങ്ങുക. അപ്പോൾ ആ പാന് നന്നായിട്ട് തന്നെ ചൂടായിട്ടുണ്ട്. പാനിൽ എന്ത് ചെയ്യുക, നെയ്യോ അതല്ലെങ്കിൽ ഓയിലോ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് പരത്തി വെച്ചിട്ടുള്ള ഓരോന്നായിട്ടും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇട്ട് കൊടുത്തതിന് ശേഷം എന്ത് ചെയ്യണം, മുകൾ ഭാഗത്തും കുറച്ച് നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഇനി ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഒരു ഭാഗത്ത് ബബിൾസ് വന്ന് തുടങ്ങിയാൽ തിരിച്ചിട്ട് കൊടുക്കുക. ഓയിൽ പോരാൻ തോന്നുകയാണെങ്കിൽ ആ ഭാഗത്തൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി രണ്ട് ഭാഗവും തിരിച്ച് മറിച്ചിട്ട് കളർ ചേഞ്ച് ആവുന്നത് വരെ എന്ത് ചെയ്യാണ്, ചുട്ടെടുക്കുകയാണ്. ഇപ്പോൾ അത് രണ്ട് ഭാഗവും നല്ല മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, പാനിൽ നിന്ന് മാറ്റി കൊടുക്കുക. അപ്പോൾ ആദ്യത്തെ റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അതാ അല്ലാതെ ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയാണ്. ഇതുപോലെ തന്നെയാണ് കഴിക്കാൻ വേണ്ടിയിട്ടും നല്ല ടേസ്റ്റാണ്. പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കിയാൽ ഉൾഭാഗത്ത് ഇതാ ഒരുപാട് ലെയർ ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ ലെയർ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പരത്തി കൊടുക്കുന്ന സമയത്ത് അതങ്ങനെ കട്ട് ചെയ്തിട്ട് ഫോൾഡ് ചെയ്തെടുക്കണത്. പൊറോട്ടയേക്കാളും ടേസ്റ്റും തോന്നിയിട്ടുണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.